ശബരിമലയിലെത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും ഭക്ഷണം നൽകുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് ദേവസ്വം ബോർഡ്. സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിന്റെ പ്രവർത്തനങ്ങൾ രാവിലെ ആറു മണി മുതൽ ആരംഭിക്കുന്നു. പതിനൊന്ന് വരെ പ്രഭാത ഭക്ഷണം ലഭിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്നര വരെയാണ് ഉച്ചഭക്ഷണം. പുലാവും കറികളുമാണ് ഉച്ചഭക്ഷണം. രാത്രി ആറര മുതൽ ഭക്തരുടെ തിരക്ക് അവസാനിക്കുന്നത് വരെ അത്താഴവും നൽകുന്നുണ്ട്. ഒരേ സമയം ആയിരം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിലാണ് ഊട്ടുപുര ഒരുക്കിയിട്ടുള്ളത്. ഭക്തജന തിരക്ക് കൂടുന്നതിനനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ കഴിയും. ഭക്ഷണാവശിഷ്ടങ്ങൾ അതത് സമയത്ത് തന്നെ പവിത്രം ശബരിമലയുടെ വോളണ്ടിയർമാർ ഇൻസിനറേറ്ററിൽ എത്തിക്കുന്നുണ്ട്. അൻപത് സ്ഥിരം സ്റ്റാഫുകളും ഇരുന്നൂറ് ദിവസവേതനക്കാരും ചേർന്നാണ് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ഭക്ഷണമൊരുക്കുന്നത്. varthamalayalam, Sannidhanam.